നമസ്കാരം. ബ്രഹ്മപുത്ര നദിയിൽ ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതിനു പിന്നാലെ ബ്രഹ്മപുത്രയിൽ വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യയും തയ്യാറെടുക്കുന്നു. ArunachalPradesh ഇലെ ദിബാങ്ങിലാണ് അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബ്രഹ്മപുത്രയിൽ ചൈന വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് ഇന്ത്യക്ക് ഭീഷണിയാണ്. അണക്കെട്ട് നിർമ്മിച്ച ശേഷം മുന്നറിയിപ്പില്ലാതെ തുറന്നു വിട്ടാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകും. ഈ ഭീഷണിയെ പ്രതിരോധിക്കാനാണ് പുതിയ അണക്കെട്ട് ഇന്ത്യ നിർമ്മിക്കുന്നത്. 278 മീറ്റർ ഉയരമുണ്ടാകും. ചൈനീസ് അണക്കെട്ടിൽ നിന്നും അപ്രതീക്ഷിതമായി വെള്ളം തുറന്നുവിടുന്ന നിലയുണ്ടായാൽ ഇന്ത്യൻ പ്രദേശങ്ങളെ ബാധിക്കുമെന്ന് നേരത്തെ തന്നെ ആശങ്കയുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുൻകരുതലെന്ന നിലയിൽ ഇന്ത്യയും അണക്കെട്ട് നിർമ്മിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ചൈനീസ് അണക്കെട്ട് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും പ്രതികൂലമായി ബാധിക്കില്ലെന്നാണ് ചൈനയുടെ വാദം. പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. 17,069 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറായി. ആഗോള ടെൻഡർ വിളിച്ചു. അണക്കെട്ട് നിർമ്മാണം 2032-ൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 2880 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയും അണക്കെട്ടിന്റെ ഭാഗമായിട്ടുണ്ടാകും. ബ്രഹ്മപുത്രയിൽ അണക്കെട്ട് നിർമ്മിക്കാനുള്ള ചൈനയുടെ തീരുമാനം കഴിഞ്ഞ ഡിസംബറിൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കുകയാണെന്നും തങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ജനുവരിയിൽ തന്നെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിലുള്ള ആശങ്ക ചൈനയെ അറിയിച്ചെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ അണക്കെട്ട് പദ്ധതിയുടെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് നിർണായകമായ ബ്രഹ്മപുത്ര കൃഷി, കുടിവെള്ള വിതരണം, ജലവൈദ്യുതി ഉൽപാദനം എന്നിവയ്ക്കായി മേഖലയിലെ ജനങ്ങൾ വലിയ തോതിൽ നദിയെ ആശ്രയിക്കുന്നു. അതിന്റെ സ്വാഭാവിക ഒഴുക്കിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും അവശ്യ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും നദിയെ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ ജനതയെ ബാധിക്കുകയും ഗുരുതരമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുകയും ചെയ്യും. കുറഞ്ഞ ജലപ്രവാഹവും എക്കൽ നിക്ഷേപത്തിലെ കുറവും കൃഷി, മത്സ്യബന്ധനം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും പ്രാദേശിക ആവാസ വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. അണക്കെട്ട് ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കപ്പുറം ഇന്ത്യയും ബംഗ്ലാദേശും ഭയക്കുന്ന മറ്റൊന്നുകൂടിയുണ്ട്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിലൊന്നിലെ രണ്ട് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്കിടയിലുള്ള അതിർത്തിയിലാണ് ചൈന അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ഇന്ന് വരെ രേഖപ്പെടുത്തിയതിൽ വച്ച് ഏറ്റവും ശക്തമായ 8.6 തീവ്രതയുള്ള അസം ടിബറ്റ് ഭൂകമ്പം 1950-ൽ ഉണ്ടായതിന് അധികം അകലെയല്ലാത്ത പ്രദേശമാണിത്. അതിനാൽ തന്നെ അണക്കെട്ട് ഉയർത്തുന്ന സുരക്ഷാ ഭീഷണികൾ വലുതാണ്. ഇതിനെല്ലാം മറികടക്കാനായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യയും തയ്യാറെടുക്കുന്നത്.